എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അതിതീവ്ര മഴയാണ് പെയ്യുന്നത്. രണ്ട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം അതുപോലെ തന്നെ എറണാകുളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, എറണാകുളം ജില്ലയിലെ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ രാവിലെ 9:10 മുതൽ 10:10 വരെ 100 മില്ലിമീറ്റർ മഴയാണ് പെയ്തതെന്ന് CUSAT associate professor doctor S Abhilash മാധ്യമങ്ങളോട് പറഞ്ഞു. രാവിലെ 8:30-ന് ശേഷം വലിയ കുമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കൊച്ചിയിൽ ഉണ്ടായിരുന്നു. കുസാറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന മഴമാപിനിയിലെ കണക്കുകൾ പ്രകാരം 9:10 മുതൽ 10:10 വരെ 100 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. അതേസമയം കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് റെഡ് അലർട്ട്. കൂടാതെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഈ എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. ആലുവ നെട്ടൂർ മാർക്കറ്റ് മേഖലകളിലൊക്കെ വലിയ രീതിയിൽ തന്നെ മഴ ഉണ്ടാവുകയും നെട്ടൂർ മാർക്കറ്റ് വെള്ളത്തിൽ മുങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ബംഗാൾ ഉൾക്കടലിലുണ്ടായ റിമാൻ ചുഴലിക്കാറ്റ് കരതൊട്ടെങ്കിലും അതിന്റെ സ്വാധീനം കേരള തീരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പശ്ചിമ തീരത്ത് കാറ്റ് അറബിക്കടലിന്റെ രൂപം കൊണ്ട മേഘങ്ങളുടെയും നീരാവിയെയും പശ്ചിമ തീരത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പലയിടങ്ങളിലും മഴ ശക്തമായിട്ട് തുടരുന്ന സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. മലയോര മേഖല കേന്ദ്രീകരിച്ച് മഴ കൂടുതലായിട്ട് ശക്തമാകാൻ സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിൽ വളരെ പെട്ടെന്ന് ചുരുങ്ങിയ അളവിൽ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ അളവിൽ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായി. മിന്നൽ സ്ഫോടനം പോലെ അല്ലെങ്കിൽ മിന്നൽ മേഘ വിസ്ഫോടനം പോലെ തന്നെ ശക്തമായിട്ടുള്ള മഴയാണ് ഉണ്ടായത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. കോട്ടയം ജില്ലയിലും സ്ഥിതി മറിച്ചൊന്നുമല്ല. ആലപ്പുഴ ജില്ലയിൽ രാവിലെ തുടങ്ങിയ മഴ ഇതുവരെയായിട്ട് ശമിച്ചിട്ടില്ല. പലയിടങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുമുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബസ്സുകളുടെ മുകളിലേക്കൊക്കെ മരം ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്ന് ഇടിഞ്ഞു വീണു എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ശക്തമായ കാറ്റും മഴയാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. വളരെ ദുർബലമായിട്ടുള്ള ഒരു പ്രദേശമാണ് പാപനാശം കുന്നുകളുടെ ഉൾഭാഗം. ബലിമണ്ഡപത്തിന് സമീപത്തിന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നിർമ്മിക്കുന്ന ടോയ്ലറ്റ് ബ്ലോക്കിന്റെ മുൻഭാഗം നിരപ്പാക്കുന്നതിനായി ഒരു മാസം മുൻപ് കുന്നടിച്ച് മണ്ണ് എടുത്തിരുന്നു. നഗരസഭയുടെ ഇടപെടലിനെ തുടർന്ന് ഈ ഒരു ഭാഗം ചുവരുകൾ കെട്ടി സംരക്ഷിക്കുക എന്നുള്ള തീരുമാനം എടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള മഴയിൽ ഇപ്പോൾ ഇവിടെ മണ്ണിടിഞ്ഞു വീഴുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിലും മഴ കൂടുതൽ ശക്തമാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.